അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നാം ഈ dulhajj മാസത്തിൻ്റെ ആദ്യത്തെ ദിനങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് കൽപ്പിച്ച പല കാര്യങ്ങൾ മാത്രം ഉണർത്തുകയാണിവിടെ. ആദ്യമായി ഈ ദിവസങ്ങളുടെ പ്രത്യേകത സൂചിപ്പിക്കുന്ന ഹദീസിൻ്റെ അവസാന ഭാഗത്ത് ഹബീബ് തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫഅക്സിറു ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദി. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലാക്കുക, അധികരിപ്പിക്കുക, മിനത്തഹ്ലീലി, തഹ്ലീലി ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്, അത്തക്ബീർ അല്ലാഹു അക്ബർ, തഹ്മീദ് അൽഹംദുലില്ലാ. അപ്പൊ ഈ മൂന്ന് ദിക്റുകൾ ഈ ദിവസങ്ങളിൽ കൂടുതലാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതോടൊപ്പം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഈ പത്തു ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഒമ്പത് ദിവസങ്ങളിൽ, പത്താമത്തെ ദിവസം പെരുന്നാളാണല്ലോ, ഒമ്പത് ദിവസങ്ങളിൽ സുന്നത്തുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് ഒമ്പതാമത്തെ ദിവസമായ arafa ദിനമാണ്. പിന്നെയോ ഈ ദിവസങ്ങളിൽ നാം എവിടെയെങ്കിലും വെച്ച് നാൽക്കാലികൾ, ആട്, മാട്, ഒട്ടകം ഈ പറയപ്പെട്ട ഏതെങ്കിലും ജീവികളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ അള്ളാഹു അക്ബർ എന്ന് ഒരു പ്രാവശ്യം പറയൽ സുന്നത്തുണ്ട്. പല സ്വഹാബാക്കളും ഈ dulhajj മാസത്തിന്റെ ആദ്യത്തെ പത്തു ദിനങ്ങളിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട് മറ്റു സ്വഹാബികൾ കേൾക്കുന്ന രൂപത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമായിരുന്നുവെന്നും ഇവരുടെ തക്ബീർ കേട്ട് മറ്റു സ്വഹാബാക്കളും അതിനെ അനുവർത്തിക്കുമായിരുന്നു എന്നും പല ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആനത്തു താലിബീൻ പോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്തു ദിനങ്ങളിലെ രാത്രിയിൽ വൽ ഫജ്രി വലയാലിൻ അഷിർ എന്ന സൂറത്ത് ഓതൽ സുന്നത്താണ് എന്ന്. ഏതായാലും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ അംഗീകരിക്കുന്ന ആളുകൾ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഇനി അത് വേണ്ട, സ്വഹീഹായ ഹദീസ് മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ആദ്യം ഞാൻ പറഞ്ഞ തസ്ബീഹ്, തക്ബീർ, തഹ്ലീൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അധികരിപ്പിക്കുക. പ്രത്യേകമായും സ്വതക്ക സുന്നത്തുള്ള ദിവസങ്ങൾ എടുത്തു പറഞ്ഞതിൽ എണ്ണിപ്പറഞ്ഞതാണ് ദുൽഹജ്ജിലെ പത്തു ദിവസങ്ങൾ എന്ന്. മാത്രമല്ല, പരിശുദ്ധ റമളാൻ കഴിഞ്ഞാൽ പിന്നെ സ്വതക്ക ഏറ്റവും ശ്രേഷ്ഠമായത് ദുൽഹജ്ജിന്റെ പത്തു ദിനങ്ങളിലാണ് എന്നുകൂടി പല ഹദീസുകളിലും പറയപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പ്രധാനപ്പെട്ട മൂന്ന് പത്തുകളാണ് ഒരു വർഷത്തിലുള്ളത് എന്നും, ആദ്യത്തേത് റമദാനിലെ അവസാനത്തെ പത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത്, അതോടൊപ്പം മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ. ഇങ്ങനെ ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ട വളരെ മഹത്തരമായ ദിവസങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്മകൾ കൊണ്ട് അതിനെയൊക്കെ സജീവമാക്കാൻ, അതിലൂടെ ഈമാനിക ആവേശം നേടിയെടുത്ത് ഈദുൽ അദ്ഹയിലേക്ക് എത്തിപ്പെടാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.